magattidam UP school Surakshit Marg ക്ലബിന്റെയും കൂറ്റുകാരൻ ഗ്രൂപ്പിന്റെയും SCMC college Kochi എന്നിവയുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ചു. Kannur assistant motor vehicle inspector K Sabin ക്ലാസിന് നേതൃത്വം നൽകി.
ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ഉപയോഗിക്കണം. എല്ലാവരും ഉപയോഗിക്കേണ്ട ഹെൽമെറ്റ് ഏതാ? Open face. കാരണം എന്താണ്? നമ്മൾ ഏതെങ്കിലും ഇടിച്ച് വീഴുമ്പോൾ നേരെ മുന്നോട്ടേക്കാണ് വീഴല്. ഇടിയുടെ പിന്നെ 35% ഇടിക്കാൻ ചാൻസ് എവിടെയാണ്? ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് ഇടിച്ചാൽ വേറെ കുഴപ്പം, നമുക്ക് അധികം മാരകമാകാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഭാഗത്തിൽ അനക്കാൻ പറ്റുന്ന എല്ല് ഏതാണ്? ഈ താടിയെല്ലാണ്. അപ്പൊ കുറെ ഇടിയുടെ കുറെ ആഘാതം എന്ത് ചെയ്യും? താടിയെല്ല് എടുത്തോളും. എന്ത് ചെയ്യും? പൊട്ടും. താടിയെല്ല് പൊട്ടും. പിന്നെ പല്ലുണ്ടല്ലോ, അത് പൊഴിയും. അപ്പൊ കുറെ ആഘാതം എന്ത് ചെയ്യും? ഇവിടെ തന്നെ കുറഞ്ഞു പോകും. പിന്നെ മൂക്കിന്റെ ആണെങ്കിൽ ഈ കാർട്ടിലേജ് ഫിഷാണ്, തരുണാസ്ഥി എന്ന് പറയും. ഇത് എളുപ്പത്തിൽ പൊട്ടും. ഇതൊന്നും രണ്ടേക്ക് എത്തൂല ഇവിടത്തേക്ക്. അതിനേക്കാളും വലിയ ആഘാതമാണെങ്കിൽ ഇവിടെയുള്ള ആഘാതം ഇവിടത്തേക്ക് എത്തുമ്പോഴത്തേക്ക് കുറച്ച് ദൂരമുണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? മരണത്തിലേക്ക് എത്തിക്കും. പക്ഷെ എന്ത് ചെയ്യും? താടിയെല്ലും പൊട്ടി, ഈ മൂക്കും ചതഞ്ഞ് പല്ലും കൊഴിഞ്ഞ് എല്ലാവരും വിധത്തില് പരിവായി. ശരിയല്ലേ? അപ്പൊ എപ്പോഴും എന്ത് ചെയ്യുക? ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ഉപയോഗിക്കാതെ ക്ലോസ് ഫേസ് ഹെൽമെറ്റാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്താ ഹെൽമെറ്റ് ചെയ്യുന്നത്?
PTA president Ranjith E ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ HM P Prajith Kumar സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷഹീറ നന്ദിയും പറഞ്ഞു. സ്കൂൾ തലത്തിൽ പ്രവർത്തനങ്ങളുടെ ഏകോപനം സുരക്ഷിത മാർഗ് സ്കൂൾ കോർഡിനേറ്റർമാരായ NP Leeshma, K Praveena എന്നിവർ നിർവഹിച്ചു വരുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികൾ, കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ്, സ്കൂൾ ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എന്നിവയും നടന്നു.
ആൾക്കാർ ബോള് പരസ്പരം എത്ര പ്രാവശ്യം പാസ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്നാണ്. റെഡിയല്ലേ? നോക്കിക്കോ, തമ്മിൽ എത്ര പാസ് ചെയ്തു? വൈറ്റ് ഡ്രസ്സിന്റെ ആൾക്കാർ. അതാ ഒന്ന്, രണ്ട്, എണ്ണിക്കോ.
Samagra news, Kuthuparamba.